മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery നഗരസഭയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നതിന് വൻ തുക ഈടാക്കി കൊള്ള നടത്തുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നേരത്തെ പ്ലാസ്റ്റിക്കിനും ഭക്ഷണ അവശിഷ്ടങ്ങൾക്കും കൂടി ആയിരം രൂപ വാങ്ങിയിരുന്ന നഗരസഭ ഇപ്പോൾ മാലിന്യത്തിന് ഇനം തിരിച്ച തുക ആവശ്യപ്പെടുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. വീടുകളിൽ നിന്ന് അറുപത് രൂപ മാത്രം ഈടാക്കുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ആയിരം രൂപ വാങ്ങുന്നത് കൊള്ളയാണെന്ന് കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ ആരോപിച്ചു.
wadakkanchery നഗരസഭയിൽ വേസ്റ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഫുഡ് വേസ്റ്റ്, പ്ലാസ്റ്റിക് ഐറ്റംസുകളൊക്കെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ദിവസവും കടകളിൽ നിന്ന് പ്ലാസ്റ്റിക് മറ്റ് മാലിന്യങ്ങളെല്ലാം എടുത്തിരുന്ന നഗരസഭ കുറച്ച് ദിവസങ്ങളുമായി കുറച്ച് ദിവസങ്ങളായിട്ട് അത് എടുക്കുന്നില്ല എന്നുള്ള വലിയ ബുദ്ധിമുട്ട് വ്യാപാരികൾക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അത് എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളത് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. മാസം ആയിരം രൂപ ചെലവാക്കി പല സ്ഥലങ്ങളിൽ നിന്ന് എഴുന്നൂറ് മുതൽ ആയിരം രൂപ വരെ ചെലവാക്കിയിട്ടാണ് ഇവർ മുനിസിപ്പാലിറ്റിക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഈ വേസ്റ്റുകൾ കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇപ്പോൾ ഫുഡ് വേസ്റ്റ് മാത്രമായിട്ട് എടുക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് നിലവിലെ കരാറ്, ആ പ്ലാസ്റ്റിക് എടുക്കുന്ന കരാറ് കഴിഞ്ഞു, പുതിയ കമ്പനി വരുമെന്നാണ് പറയുന്നത്. ഈ പുതിയ കമ്പനിക്കാർ രണ്ട് ദിവസം ഈ കടകളുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള മാലിന്യങ്ങൾ വന്ന് വിസിറ്റ് ചെയ്ത് പോയി എന്നല്ലാതെ അത് കൊണ്ടുപോകാനുള്ളൊരു മനസ്സൊന്നും കാണിച്ചിട്ടില്ല. ഇപ്പോൾ അവർ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് അവർക്ക് വേ വീണ്ടും ആയിരം രൂപ പേയ്മെൻറ്റ് ചെയ്യണം, നഗരസഭയുമായി ബന്ധമില്ല, പുതിയ കമ്പനിക്കും ആയിരം രൂപ കൊടുക്കണം എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്.
അമിത ഫീസ് ഈടാക്കുകയാണെങ്കിൽ wadakkanchery നഗരസഭയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കളായ ശശി മംഗലം, സിദ്ദിഖ് മാരാത്തക്കുന്ന്, അനു സെബാസ്റ്റ്യൻ എന്നിവർ അറിയിച്ചു.
You are watching V C V News.